മലയാള സിനിമാ പ്രേമികൾ വളരെയധികം ആവേശത്തോടെ കാത്തിരുന്ന ആ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ഒഫീഷ്യലായിട്ട് മമ്മൂക്ക തന്നെ പുറത്തുവിട്ടിരിക്കുകയാണ്. മമ്മൂക്കയും ഗൗതം മേനോനും ആദ്യമായി ഒന്നിക്കുന്ന മമ്മൂട്ടി കമ്പനിയുടെ നിർമ്മാണത്തിലെത്തുന്ന Dominic and the Ladies Purse എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കുന്നു. ആ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ്, റിലീസ് അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വരുന്ന ജാനുവരി ഇരുപത്തിമൂന്നാം തീയതിയാണ് ചിത്രം ആഗോളതലത്തിൽ റിലീസിനെത്തുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ജാനുവരി ഒന്ന്, ഒരു പുതിയൊരു വർഷം നമ്മുടെ ജീവിതത്തിൽ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിജയ ചിത്രങ്ങൾ മാത്രമുള്ള മമ്മൂക്ക വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് തന്നെ തുടരാൻ വേണ്ടി ഇതാ ആദ്യം എത്തിക്കുന്നത് മമ്മൂക്ക ഡിറ്റക്റ്റീവ് ഓഫീസറായി എത്തുന്ന Dominic and the Lady Purse എന്ന ചിത്രമാണ്. ഈ വരുന്ന ജാനുവരി ഇരുപത്തിമൂന്നാം തീയതിയാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. പ്രേക്ഷകർ ആവേശത്തോടെ തന്നെയാണ് ഈ ഒരു റിലീസ് തീയതി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. അതിനുശേഷം ഒരാഴ്ചക്ക് ശേഷം തന്നെ മമ്മൂക്ക മോഹൻലാൽ ക്ലാഷ് റിലീസ് നമുക്ക് കാണാൻ സാധിക്കും. ലാലേട്ടൻ ചിത്രം തുടരും ഈ വരുന്ന ജാനുവരി മുപ്പതാം തീയതിയാണ് തിയേറ്ററുകളിലെത്തുന്നത്. അപ്പോൾ ഒരു ക്ലാഷ് റിലീസിന് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുടക്കത്തിൽ തന്നെ നമ്മൾ കാണാൻ പോകുന്നത്. നമ്മുടെ സൂപ്പർ താരങ്ങളുടെ രണ്ട് മികച്ച സംവിധായകരുടെ കീഴിൽ എത്തുമ്പോൾ മികച്ച പ്രതീക്ഷയോടെ തന്നെയാണ് ആരാധകർ ഈ ചിത്രത്തിന് വേണ്ടി കാത്തിരിക്കുന്നത്. മമ്മൂക്കയുടെ Dominic and the Lady Purse Tamil ചിത്ര സംവിധായകനായ മികച്ച സിനിമകൾ സമ്മാനിച്ച ഗൗതം മേനോൻ ചിത്രമായി എത്തുമ്പോൾ ലാലേട്ടൻ ഈ വർഷം തുടങ്ങുന്നത് തരുൺ മൂർത്തി ചിത്രമായിട്ടാണ്. മികച്ച പ്രതീക്ഷ തന്നെയാണ് ആ ചിത്രത്തിനുമുള്ളത്. കാരണം മികച്ചൊരു സംവിധായകന്റെ കീഴിലാണ് ലാലേട്ടൻ എന്ന നടൻ എത്തുന്നത്. അപ്പോൾ ഈ മാസം ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. മമ്മൂക്ക ഗൗതം മേനോൻ ചിത്രമാണോ അതോ ലാലേട്ടൻ തരുൺ മൂർത്തി ചിത്രമാണോ? താഴെ പ്രേക്ഷകർക്ക് കമന്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം.